ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്നെന്റെ
Mom to be.
Mom to be.
Second mom.
പക്ഷെ ഫസ്റ്റത്തെ നടന്നിട്ടില്ല. ഫസ്റ്റത്തെ അവിടെ ആയതുകൊണ്ട്, ഗൾഫിലായതുകൊണ്ട്.
ആ, നിങ്ങൾ പറഞ്ഞെടുക്കാണ്ടല്ലോ മരുഭൂമി മണ്ടീന്ന്.
എന്ത്? അത് വെറുതെ ഫോട്ടോഷൂട്ട് മാത്രമേ ഉള്ളൂ.
ഇല്ല, ഇതില്ലേ ജെൻഡർ റിവീലിംഗ് നടത്തിന്നില്ലേ?
ജെൻഡർ റിവീലിംഗ് ഉണ്ടായിരുന്നു. അത് അവിടെ വെച്ചിട്ട്. ഇവിടെ പിന്നെ ജെൻഡർ ഒന്നും പറയില്ലല്ലോ, that's Illegal.
mom to be.
അപ്പോ അവിടെ മോം ടു ബി എന്ന് പറയാനില്ല. ഷെഫി ഇങ്ങനെ ഫോട്ടോ കുറെ വീഡിയോസ് എടുത്തന്ന്, ഫോട്ടോ എടുത്തന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അവരൊന്നൊന്നര വീഡിയോ ആയിരുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച്.
ഇവരൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അന്ന്. പ്രസവത്തിന്റെ 3 ദിവസം മുമ്പ് എങ്ങാനുമാണെന്ന് തോന്നുന്നു ഇവര് വന്നത്. അപ്പോ എന്നെക്കാളും കൂടുതൽ ആഗ്രഹം സനക്കും മുന്നക്കും നസിക്കും ഒക്കെ.
പക്ഷെ അന്നത് ചെയ്ത് ജെൻഡർ റിവീലാണ് ചെയ്ത്.
അത് ചെയ്തിട്ടുണ്ട്. അതിന് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നല്ലേ. അപ്പൊ ഇവർക്കാണ് കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത്. ആദ്യം വളക്കാപ്പ് എന്നൊക്കെ പറഞ്ഞു, പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ എന്തേലും ചെറിയ രീതിയിൽ എന്റെ വീട്ടുകാരെന്തായാലും ഇങ്ങനെ ഒരു വയറ് കാണൽ ചടങ്ങ് പോലെ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ആയിട്ട് വരുമല്ലോ. എത്ര മാസത്തിലായിരുന്നു ഇത്?
വയറ് കാണലേ മെയിനാക്കി പറഞ്ഞു വള്ളാണലാണ്.
8, 9.
ഞാൻ ഇന്നലെ പള്ളാണലെന്നാ പറഞ്ഞത്, അപ്പൊ അവള് മാറ്റി പറഞ്ഞത് 8 മാസം മുതൽ അല്ലേ?
8, 9.
അത് ആദ്യം എൻ്റെ അമ്മായി വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടു തന്നിട്ട് ഞാൻ അവിടെ ആവുമ്പോ കുറച്ച് പലഹാരങ്ങളൊക്കെ. ഇന്നലെ മുന്നേ വീട്ടുകാർ വന്നിരുന്നു. അപ്പൊ അവര് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. ഇതിപ്പോ എൻ്റെ വീട്ടുകാർ ഇന്ന് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒരു ഫംഗ്ഷന് പോലെ ആക്കല്ലോ എന്ന്.
ആ ആ ആ
അപ്പൊ എന്റെ കുട്ടി തുടങ്ങി. എന്റെ കുട്ടിക്ക് ഇങ്ങനത്തെ ഡ്രസ് ഇട്ട ഒരു പ്രത്യേക ആര്
വേടേനാ വേറെ ആരാ?
ആരാ വന്ന് കോനേത്തോ
ഹലോ ഗൈസ്,
Welcome to.
എല്ലായിടത്തും ഈ എത്തണുണ്ടല്ലോ. ഈ വന്ന് വന്ന്
ഞാൻ
ഓ, ഏത് പരിപാടിക്കും ഇവിടെ വന്ന് നിൽക്കോ?
എന്താ എങ്ങനെങ്കിലൊക്കെ ആദിലെത്തിപ്പെടും അല്ലേ?
പണമോ
ഈ ഒരു അവസരത്തിൽ ആദിൽ എന്താണ് പറയാനുള്ളത്?
അപ്പൊ ഇനി എന്താ
എന്താണ് അവസരം എന്താ?
മോം ടു ബി ആണ്.
പള്ളാണല്.
വള്ളാണ്.
No, mom to be.
Congrats.
Thank you. എന്നൊക്കെ ഇനി പ്രവചനം തുടങ്ങട്ടെ. ഏതായാലും പ്രവചനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്.
ആ
ആര് കണ്ടാലും ഈ വയറിന്റെ ഷേപ്പ് കണ്ടിട്ട് പെൺകുട്ടിയാണെന്ന് തോന്നുന്നു.
ആ, ഇന്ന് ചോദിക്കണട്ടോ എല്ലാരോടും എന്താണ്
ഈ വയറിന്റെ ഷേപ്പ് കണ്ടിട്ട് ആൺകുട്ടിയാണെന്ന് നമുക്കൊരു പ്രവചന ആദിലിനെ കണ്ടിട്ടാണ്, ആദിലിനെ കണ്ടിട്ടുള്ളതാട്ടോ. ആദിലിനെ ആദ്യം ഭയങ്കര കാര്യമായിരുന്നു. പക്ഷെ ഇപ്പൊ വലിയൊരു ഗ്യാപ്പ് അവനെ കാണാതിരുന്നപ്പോ ആദിലിനെ കാണുമ്പോ കരച്ചിൽ ഇയാൾ മാറി എന്റെ കുട്ടി കാര്യം
അന്നെ കണ്ടിട്ട് വല്ല
അതാ അതാ
ആദിൽക്കാക്കല്ലേ പൊന്നോ.
ആദിൽ കരയിപ്പിച്ചു കുട്ടീനെ.
എന്റെ കുട്ടിയുടെ ബാക്കിൽ ചെറിയൊരു ജനലൊക്കെ ഉണ്ട് കേട്ടോ. അത്
ബട്ടർഫ്ലൈ.
എവിടെ?
സിൽക്ക് സ്മിതയാണ്.
സെക്സി.
ഇതിന്റെ എളിമ അടിച്ചതാട്ടോ എന്റെ ഉമ്മാന്റെ അനിയത്തി.
ഹോട്ട്.
ഇതിന് മുമ്പ് ഒരു വൈറ്റ് ഉടുപ്പ് ഇവിടെ ബർത്ത്ഡേ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു എന്തായിരുന്നു, ഒരു ബ്ലാക്ക് ഉടുപ്പ് അടിച്ചിട്ടുണ്ട്.
വാ വാ കുട്ടി വാ,
ആള് ഒക്കെ ഒരു അബല്ല ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ ലിങ്ക് കൊടുക്കാം താഴെ. അപ്പൊ നമ്മളെ നെസിയും ഷെമിയും എത്തിയിട്ടുണ്ട്. എന്റെ വീട്ടുകാർ വരുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് രണ്ടാളും.
പൊതിയുണ്ടേ
എന്നാ നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം. പിന്നെ എന്റെ ഔട്ട്ഫിറ്റ് കണ്ടോ, നമ്മള് പിടിച്ചോ.
ഒന്ന് എണീക്കും.
തന്നോളൂ.
അല്ലോ ഞങ്ങൾ കൊണ്ടേക്കാ.
വാ, നമ്മൾ പോവാ.
അതാ മേമി മേമി വന്നിട്ട് മേമി.
മീമി വന്നിക്കണ്.
അപ്പൊ ഇതാണ് ഗായ്സ്.
അത് സത്യം പറഞ്ഞാൽ ഞാൻ ചുരിദാർ ഇടാനായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിരുന്നത്. ഈ സാരി എടുക്കണം എന്നുള്ളത് സനന്റെ നിർബന്ധമായിരുന്നു. എന്തായാലും സാരി തന്നെ എടുക്കണം, അതുപോലെ ഈ വളമൊക്കെ ഇടണം എന്നുള്ളത് ഫുള്ള് അവളെ പ്ലാനായിരുന്നു കേട്ടോ.
ഒന്നിങ്ങോട്ട് വരൂ താങ്കൾ, ഒന്നിങ്ങോട്ട് നിൽക്കൂ. വള കാണിച്ച
കണ്ടാ, ഇത് സനന്റെ കല്യാണത്തിന് ഉള്ള സാരിയാണ്, അന്ന് എടുത്ത് വെച്ചതാ. പിന്നെ ഈ സാധനം തൊട്ടിട്ടില്ല. എന്തായാലും മുതലായിക്കോട്ടെ എന്നുള്ളതുകൊണ്ട് ഇന്നിട്ടതാണ്. ഇങ്ങനെയുണ്ട് പറ. ചിലപ്പോ ഞാൻ ചൂടെടുത്ത് കഴിഞ്ഞാൽ ചുരിദാർ മാറ്റും. എന്താ മുന്നേതാ വന്നിക്കണ് മേമി?
നിർത്തട്ടാ.
ആ ഷമീമ വന്നിക്കണ്.
ഏതാണ്? പച്ച ചോപ്പാ?
ഈ ശബക്കൊന്നും അറിയില്ല. ആ ശബനെ കണ്ടിട്ടില്ലല്ലോ. ശബനെ അങ്ങനെ ഓരോരുത്തർ ചോദിച്ചോണ്ടിരിക്കുകയാണ്, ശബ എവിടെ, ശബ എവിടെ, ശബനെ കാണാനായിട്ടൊരു സമാധാനം ഇല്ലല്ലോ.
ചിലപ്പോ ഒരു ഒന്നൊന്നര വരെ വരും.
അപ്പൊ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഒന്നൊന്നര വരെ വരുവോള്. ഒന്നുകൂടെ ഒന്ന് റെഡി ആവാനുണ്ട്.
എവിടെ?
നെസി വന്നിട്ടുണ്ട് കേട്ടോ. നെസി ടച്ചപ്പ് ചെയ്യണ്ടേ? മേക്കപ്പ് ചെയ്തു വാ. നെസി നാച്ചുറൽ ബ്യൂട്ടിയാണ്, മേക്കപ്പിന്റെ ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല.
പെട്ടെന്ന് എത്തിയല്ല.
ഞങ്ങൾ ഇവിടെ പോയത്.
ഇവിടെ തന്നെ അല്ല, തിരൂര് പോയിട്ടില്ലേ അല്ലേ? ആ ആ എന്നാ പോയി ഇനി റെഡി ആവണ്ട.
അവര് പോയിരുന്നു.
എന്നാ ഓക്കെ, നിസ്കരിച്ച് റെഡി ആയി വാ. എൻ്റെ പജോനെ ആ ഉറക്കം ശരിയായിട്ടില്ലേടോ, അതിൻ്റെ ഒരു സന അവിടെ ഉണ്ട്. സന ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉമ്മച്ചി ഒരുങ്ങിക്കാണോ?
അമ്മ കുട്ടിക്ക് ഫുഡ് തരട്ടെ, മാമു വരട്ടെ, മാമു വരാം. കഴിഞ്ഞ കമന്റിൽ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയാണ്, ഷബ എവിടെ, ഷബ എവിടെ എന്ന്. എന്താ മമ്മമാന്റെ അടുത്ത് പോണ? പോയോ? എന്താണ് പ്രശ്നം? അതാ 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 അത് ബാബ എടുത്തോളും, ചെല്ല്. അത് മാമ്മ അതായിരുന്നു. ഓഫ് ചെയ്തോ, ഓൺ ചെയ്തോ?
കട്ട് ചെയ്ത് കേറ്റിയാ പോരെ.
വാ ഷബ വാ. അപ്പോഴേക്കൊരു പട്ടി കുറുകെ ചാടി. ഷബ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഷബ ഹോസ്റ്റലിലായിരുന്നു. ഇതിനിടക്ക് അവള് വന്നിട്ട് ഞങ്ങളെല്ലാരും കൂടെ കടൽ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
വീഡിയോ എടുത്തില്ലല്ലോ.
അന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല.
വീഡിയോ എടുത്തിട്ടില്ല, റീൽ എടുത്ത്.
അത് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് എന്തോ എൻജോയ്മെന്റ് കുറയില്ലേ ശരിക്കും പറഞ്ഞാൽ.
അതാണ് ഞങ്ങൾ അതില് ഫോക്കസ്ഡ് ആയി.
ഏകദേശം ഒരാഴ്ചത്തോളായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട്, പക്ഷെ വീഡിയോ ഒന്നും എടുക്കലില്ലായിരുന്നു.
ആ ഞാൻ അതാണ് സത്യാവസ്ഥ.
കാരണം ആ മൊമെന്റ് ഒക്കെ നമുക്ക് കുറച്ചൊന്ന് ആസ്വദിക്കണ്ടേ, വീഡിയോ എടുക്കുമ്പോൾ അതിന് പറ്റില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ പ്ലാനിങ് ഇതൊന്നും ആയിരുന്നില്ല. ഞങ്ങൾക്ക് പുറത്ത് ഇവിടെ അടുത്ത് നൂർ ലേക്ക് എന്ന് പറഞ്ഞിട്ടൊരു പാർക്ക് ഉണ്ട് കേട്ടോ, നല്ല ആംബിയൻസ് ഒക്കെയാണ്. അപ്പൊ അവിടെ പോവാ. ദാ വന്നിരിക്കും നിങ്ങൾ ചോദിക്കാറുള്ള സന. ഇവളാണ് ഈ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തത്. ഞാൻ ഇടയ്ക്ക് പറയും ഒരു മൂഡില്ല, വേണ്ട വേണ്ട, അപ്പൊ പിന്നെയും തുടങ്ങും. ഇന്നിപ്പോ സാരി ഒന്നും എടുക്കണം തീരെ വിചാരിച്ചതല്ല. അപ്പൊ രാവിലെ തുടങ്ങിക്കണ സാരി എടുക്കി, സാരി എടുക്കി, സാരി എടുക്കി. എന്നിട്ട് എന്നെ കൊണ്ട് സാരി എടുപ്പിച്ചിട്ട്
അത് ഞങ്ങൾ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുള്ളൂ, മൂഡില്ലാത്തോണ്ട്.
അതെ, മൂഡ്
കമ്മല് ഊരി വെച്ചടോ, പെണ്ണ് സമ്മതിക്കണില്ല.
മൂഡ് കുറഞ്ഞാണ് ബ്ലഷ് ഒക്കെ ബ്ലഷ്
അതിങ്ങനെ പിടിച്ച് എടി വൃത്തികെട്ടോളെ, വെറും കുറച്ച് ലിപ്സ്റ്റിക്കും കണ്ണും എഴുതിയിട്ട്.
മൂഡില്ലാത്തോണ്ട് ബ്ലഷ് ഒന്നും.
കുറച്ചില് ഒന്ന് സൂം
ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, പാരമ്പര്യമായിട്ട് സൗന്ദര്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരു വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ അല്ലെങ്കിൽ ഡ്രസ്സിങ്ങും എല്ലാം റെഡിയാക്കി.
പാരമ്പര്യമായിട്ട്.
എന്നിട്ട് ഇവരെ എന്നെ കൊണ്ട് നിർബന്ധിച്ചിട്ട് സാരി എടുപ്പിച്ചിട്ട് ഇവര് മൂന്ന് പേരും, ഇവള് മുന്നേ നെസി, മൂന്നാള് യോയോ ആയിട്ട് ജീൻസ് പാന്റും അല്ല, പക്ഷെ ചെറിയ യോയായിരുന്നു.
യോയൊന്നല്ലേ, ഒരു ഫാമിലി പോയി.
മൂന്നാളും നല്ല മാച്ച് ചെയ്തിട്ട് ജീൻസും ടോപ്പൊക്കെ ഇട്ട് വന്നിട്ട് ഞാൻ ഓടിച്ച്. പിന്നെ ഷബ വേറൊരു ടോപ്പ് ഇട്ട് കൊണ്ട് വന്നു. അവള് ഞാൻ പാർട്ടി വെയർ എടുപ്പിച്ച്. ഞാൻ മാത്രം ഇങ്ങനെ ഒരുങ്ങി മറ്റേ ഊർമിളാദേവി ആയിട്ട് അമൃത വരുമോ?
ജയന്തിനെ വിളിക്കണേ, ജയന്തി.
ഞാനാ സത്യം പറയല്ല, ആ കമ്മലും കൂടെ ഇട്ടപ്പോ തനി ഊർമിളാദേവി തന്നെ ഞാന്.
ഇപ്പൊ അതാ വിളിക്കണേ.
ഉപ്പ
ഞങ്ങൾ കുറച്ച് ഉത്തരവാദിത്യമുള്ള ഒരു എന്താണ് പണി ജോലി ചെയ്യുന്ന ഒരാളെ കണ്ടാ ഒരു പരിപാടി എടുക്കുമ്പോൾ she focused on her work, focus on goal.
പൈസ പൈസ പൈസ, ക്യാഷ് മുഖ്യം ബിഗിലേ.
ആ അതെ അതെ.
സന ഞങ്ങൾക്ക് ട്രീറ്റ് ഒക്കെ ചെയ്തട്ടാ.
എവിടെ നമ്മൾ പോയത്?
ജോലി കിട്ടിയതിന്റെ വകയായിട്ട് രണ്ടാമത്തെ ട്രീറ്റ്. ആദ്യം നമുക്ക് ബ്രോസ്റ്റഡ് വാങ്ങി തന്ന്, ഇപ്പൊ 2 ദിവസം മുന്നേ സൂഫി മന്തി വാങ്ങി തന്നു കേട്ടാ.
ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാൻ പോകുന്നത്? രണ്ടാമത് അമ്മായി ആവാൻ പോകുന്നത്.
എന്റെ സാലറി കഴിഞ്ഞ്.
ആ
അപ്പൊ ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത്?
അവസരത്തിൽ പറയാ.
ഈ ഒരു അവസരമാണ് അവസരം.
നിങ്ങളോട് കൊണ്ടുപോകാനാ പറയണ പുറത്തേക്ക്. നിങ്ങളെ ഉടായിപ്പത്തരൊന്നും നിങ്ങളെ പേരക്കുട്ടികളെ എടുത്ത് നടക്കൂല.
അതാ എന്നാ പോവുക, ഏതാ വണ്ടി പോവുക?
അതാ അതാ പോവാന് പുറത്ത്,
ആ അതാ അതാ സൈക്കിള്.
ആ പുറത്തേക്ക് പോവാന് എന്താ വേണ്ടിയത്? പപ്പപ്പാന്റെ ഒപ്പം പോയിക്കോ, പപ്പ വാങ്ങി തരൂട്ടാ. പപ്പ വാങ്ങി കൊടുക്കല ഐസ്ക്രീമോ മിഠായിയോ.
എന്താ പറയുക, ഐസ്ക്രീമാണോ? പോവേ
പോവണം കുട്ടിക്കിപ്പോ, അതാണ് മെയിന്. എന്താണ് ഫെല്ല, എന്താണ് എന്താ വേണ്ടിയത്?
പോണ മീനാണ് വേണ്ടി.
തട്ടട്ട പോവാനാണ്. പപ്പപ്പാക്ക് തട്ടട്ട ഓടിക്കാൻ അറിയില്ലല്ലോ കുട്ടിയെ. ഉമ്മച്ചി ഓടിക്കുക, ഉമ്മച്ചിക്ക് തന്നെയാണ് ഇപ്പൊ ലൈസൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഓടിക്കൂല.
ആ അമ്മ ചോദിക്കാം.
കാണുന്ന പോലെ
ഫെല്ലാണ്. ഫെല്ലനെ അവള് സ്വന്തം വിളിക്കണേ ഫെയ്യാന്നാണ്. ഇതാരാ ഇതാരാ?
വെയ്യ മാറിയോ? വെയ്യ.
തട്ടിട്ട് പോവാ, അപ്പൊ പോവട്ടാ.
ഈ മാച്ചി വിളിച്ചാ മാച്ചി. വെയ്യ വെയ്യ വെയ്യ.
പിയ. ഓ പിയ,
ഇതാ എന്റെ രണ്ട് ഇളച്ചിമാരും സുന്ദരികളായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
പഠിക്കട്ടെ. പോവാ, ഞങ്ങള് പോവാട്ടാ.
ആ ആ ആ പോയിക്കോളെ പോയിക്കോളെ, Bye bye.
ബൈ ബൈ.
ഉറക്കം കണ്ടതാ.
ടാറ്റാ
ആ മേമിന്റെ കൂടെ എങ്ങട്ടാണ്?
ടാറ്റാ.
മേമിന്റെ കൂടെ എങ്ങട്ടാ?
വണ്ടി മതി.
അയ്യേ ചിരി നോക്കാം.
നോക്കട്ടെ, പോവാ നിങ്ങളെ. അല്ല പച്ചുനെ,
ടാറ്റ കൊടുത്തത്.
ടാറ്റാ, ബൈ ബൈ.
ആ വീണ്ടും
മേമിനോട് ടാറ്റ. Bye bye.
മുന്ന.
മുന്ന. ഞാൻ എടി എല്ലാരും പറയും കുട്ടീനെ കൊണ്ട് പേര് വിളിപ്പിച്ചത്. നമ്മൾ വിളിപ്പിച്ചതാണോ നസേ?
ഞങ്ങളടുത്ത കുട്ടികളൊക്കെ പേരെ വിളിക്കണേ. ഇനി കുറച്ച് പൊടിയാറ് വെച്ചതിന് ശേഷം മതി.
അതന്നെ, അതൊക്കെ മാറ്റും, ഒരു പ്രായമാവുമ്പോ അതൊക്കെ മാറും.
പിന്നെ ഇവിടെ പിന്നെ പൊതുവെ അങ്ങനത്തെ ചടങ്ങുകളൊന്നുമില്ല അല്ലേ?
അതന്നെ, ഇവരൊക്കെ ഏറ്റവും മൂത്ത സാമുക്കാന വരെ ഇവരൊക്കെ കാക്ക വിളിക്കുള്ളൂ.
ബാബാക്ക മാത്രം ബാബാക്ക വിളിക്കുന്നത്.
പക്ഷെ ആൾക്ക് വേണ്ട.
ബാക്കിയുള്ള അതാണ് അതാണ് ഇവരാണ് ഞങ്ങളൊക്കെ വിടക്കാക്കണേ.
അതാണ്
കാക്കാന്ന് വിളിക്കാൻ നമ്മളൊന്ന് ശ്രമിക്കുക. അപ്പൊ നോ.
കാക്കമാരൊക്കെ പറയും എന്നെ കാക്കാന്ന് വിളിക്കണ്ടാന്ന്.
ആ ഞങ്ങള് പോയി, ഞങ്ങൾ പോയി.
Network issue.
ഇത് ബബ, ഇത് ബബ.
Baba is back.
First ആയിട്ട് വിളിച്ച പേരില്ലേ ബബ.
ഉമ്മാന്ന് വിളിക്കണേക്കാട്ടി മുമ്പ് വിളിച്ചത് എന്റെ പേരാണ്.
മുന്നനെ പിന്നെ രണ്ട് പേര് വിളിക്കൂട്ടാ. മമ്മാന്നും വിളിക്കും, മുന്നാന്നും വിളിക്കും.
മാന്നും വിളിക്കും മുന്നാന്നും അതിന്റെ മോനും ഉമ്മച്ചി.
ഷോണ് എന്നെ വിളിക്കുന്നത് അവള് വിളിക്കുന്ന പോലെ തന്നെ ഉമ്മച്ചി എന്നാണ് കേട്ടോ. ഇങ്ങനല്ല ട്രേലൊക്കെയാണ് കൊണ്ടുവരേണ്ടത്. നിങ്ങൾ മീൻ കവറിലൊക്കെ
നിങ്ങള് കീസ്
മുന്നേ കീസറയിലൊക്കെ കൊണ്ടുവന്നാലത്
Shamli.
അല്ല, പാത്രത്തിലല്ല, മീനൊക്കെ കൊണ്ടുവന്നിട്ട്.
ആ പോപ്പി കിട്ടി. ആ ഇതാരാണ്?
എന്താ പാത്രം?
ഷിയ.
ഇതിപ്പോ വന്നവരൊക്കെ നേരെ പെല്ലന്റെ അടുത്തേക്കാണ്.
ആ അതാ ഇവരൊക്കെ പാത്രം അത് തുറന്നു നോക്കണോ?
തുറക്കാണ് ഇവിടെ തന്നെ തുറക്കാണ്.
ഷിയ ഫെല്ലന്റെ ആൾക്കാരെത്തി. സിയും തനു.
പാത്രം തിരിച്ചു കണ്ടല്ലോ. അവർക്കും കൊടുത്തിട്ടാ
അതാ പോപ്പി വലിയൊരു പാക്കറ്റ് ആയിട്ട് വന്നീന്ന്.
മീന്
ശബ്ലിയാത്ത, നിങ്ങക്ക് മീനും ഞങ്ങൾക്ക് ബാക്കിയുള്ളതൊക്കെ.
എന്താന്നൊക്കെ നോക്കണ്ടേ, എന്തൊക്കെയാ ഇവര് കൊടുക്കണെന്ന്.
ഗർഭിണി, പൂർണ്ണ ഗർഭിണി. വേണമെങ്കിൽ ഗസ് ചെയ്തോളേട്ടാ, ഞങ്ങൾക്ക് ഏത് കുഞ്ഞാവേണ് ഇനി വരുന്നതെന്ന്.
എടി ഒരു പൊതി ഉണ്ടായിരുന്നല്ലോ, ഹാർട്ട് ഷേപ്പിലുള്ള കട്ട്ലേറ്റ്. റെജിയാമ്മ, ഈ ഹാർട്ട് ഷേപ്പിലുള്ള കട്ട്ലേറ്റ് നിങ്ങൾ ഉണ്ടാക്കിയതാ? ഇതെന്താ?
അത്
മുട്ടന്റെ എന്തോ ആണ് അല്ലേ? കോഴിമുട്ടൻ്റെതാണ്. എന്നാ
അത് കാണില്ലടി.
പക്ഷെ ഇതിപ്പോ നിങ്ങൾ അവരതിനു വേണ്ടി കാത്തുന്ന പോലെ ഉണ്ടല്ലോ. അയ്യോ, ഓരോന്ന് സ്വീകരിക്കുന്നു.
തലേ തട്ടി. അവരവിടെ സ്വീകരിക്കണ്ട്. എന്നാ അടുത്തത് അതാ. ഇതെന്താ വെച്ചിയാ? ഇത്
അത് ബ്രെഡിന്റെ ചിക്കന്റെ.
ചിക്കനാല്ലേ? കൊള്ളാം.
കൊള്ളാം. എത്ര മാർക്ക് കൊടുക്കണം?
ഇതാ മാറിപ്പോയിട്ടോ, മൂടി മാറി. ഇതാ പാത്രങ്ങളൊന്നും തിരിച്ചു തരുന്നതല്ല. ഇതെന്താന്നോ?
ചട്ടിപ്പത്തിരി.
ഇറച്ചിപ്പത്തിരി. ഇറച്ചിപ്പത്തിരിയാ? എന്റെ ഫേവറേറ്റ് സാധനമാണ്. Thank you, thank you. എന്നാ ഇനി ഈ പാത്രം മറന്നേക്കും.
അല്ല, ഈ പാത്രം മറക്കണ്ട, ഇത് മറക്ക്.
ഇത് വേണേ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ഇത് നിങ്ങളോട് തോന്നുന്നു അല്ലേ? അപ്പൊ ഇനി നമുക്ക്
ഏത്?
പരിപാടികൾ തുടങ്ങല്ലേ? അല്ല, ഇത് കഴിഞ്ഞിട്ടാ. എന്താണ് കയ്യില്? ഇതാരെ കൊണ്ടുവന്നേ? പീപ്പിയാ? ഇതാരെ കൊണ്ടുവന്നേ? പീപ്പിനോട് thank you പറഞ്ഞ. എത്രാമത്തതാണിത്? ഇത് എത്രാമത്തതാ? 2 ആണോ? അല്ല, 2 ഒന്നല്ല, ഇത് 4 ആയി. ഇത് എത്രാമത്തതാ? എന്നാ
മെച്ചിക്ക് കൊടുത്താ, മെച്ചിക്ക് കൊടുത്താ.
ഉമ്മച്ചിക്ക് കൊണ്ടുവാ.
ആ കൊടുക്ക്.
ഇങ്ങനെ വാ, ഇങ്ങനെ വാ.
ഇപ്പുറത്തെ കൂടി വാ, ഇപ്പുറത്തെ കൂടി പോയിട്ട് കൊടുക്ക്.
Thank you.
ഫെല്ലെവിടെ?
എനിക്കൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ ആദ്യത്തെ കൺമണി. വാ, ഇവിടെ വന്നിരിക്ക്.
Thank you.
ഫെല്ലൊക്കെ CA വേണ്ടി വരും, വേണം ഇവിടെ ഇരിക്കാന്.
ഇതൊന്നോ?
അത് വരൂല. വാ അമ്മച്ചി കുട്ടി വാ, അമ്മച്ചിന്റെ അടുത്തേക്ക്. അമ്മച്ചിനെക്കാളും കാര്യമാണ് സിയനും തനുവിന്. ഇന്ന് ആരാണ് ഐശ്വര്യ എടുക്കുന്നത്?
തല തല ഫുള്ളെടുക്കും.
ഉമ്മ ആരാണ് ഐശ്വര്യ ഫസ്റ്റ് കൊടുക്കണം?
എടോ ഇതില്ലേടോ, ഇത്
ഉമ്മന്റെ
ഏ എന്തിനാ?
പൊന്തണിയാ. ആ അപ്പൊ ശരി.
വരുന്ന ആളെന്നെ ആയിക്കോട്ടെ, വരും.
എന്തോന്ന്
എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും എടുത്തുകാണ്ട് എന്റെ വായി വെച്ചു. ലഡു വേണ്ട, ഹൽവ വേണ്ട. എന്റെ അടുത്തേക്ക് ഇരിക്കുമ്മ.
അങ്ങനെ.
അപ്പൊ എന്താ വേണ്ടി?
എന്തെങ്കിലും എരിവുള്ളൊക്കെ മതി. ലഡു മധുരമാണല്ലോ തരേണ്ടത്.
ചെറിയ കഷ്ണം കടിച്ചോ.
ലഡു തന്നെ എടുത്തോളൂ.
ലഡു വേണോ?
ആ ഐശ്വര്യ മതി.
കേട്ടില്ല. എന്നാ.
അപ്പം ചൂട് ചൂട്, അപ്പം ചൂട് ചൂട്.
പാത്തുമ്മ, അപ്പം ചൂട് ചൂട്.
അപ്പം ചൂട് ചൂട്.
പറ.
അപ്പം ചൂട് ചൂട്.
അപ്പൊ ഇങ്ങനെ തല ആട്ടിട്ട് കളിക്കും.
കണ്ണാൻ തുമ്പി. ഇത് പാടിക്കാം. കണ്ണാൻ തുമ്പി.
ഏ?
പ്രസവിക്കുമ്പോ എന്താണാവോ?
ഒക്കെ റെഡി ആയിക്കോളും അതിന്റെ സമയമാകുമ്പോ ഇൻഷാല്ലാ. അപ്പൊ എല്ലാരായിട്ടും അടുത്ത് തുടങ്ങിയപ്പോഴാണ്.
അപ്പം ചുട് ചുട് പാത്തും ഇപ്പം വരും.
ഇതൊരു വളരെ നല്ലൊരു കലാകാരനാണ് ഈ ഇരിക്കുന്നത്. ഈ കലാകാരന്റെ പാട്ട് ഞങ്ങളൊരു ദിവസം വൈറലാക്കുന്നതായിരിക്കും.
പാവപ്പെട്ട
നമ്മൾ ടൂറ് പോണ വീഡിയോയിലില്ലേ പാട്ടിട്ടിക്കണ?
സോങ്
ഞങ്ങള് ലാപ്പീസില് ടൂറ് പോയ വീഡിയോയിലുണ്ട് ഇദ്ദേഹത്തിന്റെ പാട്ട്. നല്ലൊരു അടിപൊളി ആ പാട്ട് ഏതായിരുന്നു?
ഹിന്ദി പാട്ടല്ലേ?
ഏതോ ഹിന്ദി പാട്ടായിരുന്നു. അടിപൊളിയായിട്ട് പാടിട്ടാ. ഇനി ഇൻഷാല്ല ആരെങ്കിലൊക്കെ കല്യാണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അനിയത്തിന്റെ കല്യാണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങള് പാടിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ. ഇപ്പൊ നിങ്ങള് അവിടുന്ന് പോന്നപ്പോ കം മറന്നിക്കണ് പറഞ്ഞ എന്നെ കണ്ടപ്പോ ഓർമ്മ വന്നതാവും. ഷോണനെ വിളിച്ചിടുന്ന
സോണുവാ.
അല്ല അല്ല, ഷോണിനെ വിളിച്ചിടുന്ന.
അപ്പൂച്ച അതാ, അപ്പൂച്ചി, അപ്പൂച്ചേ.
നോനു വാ, നോനു വാ.
അപ്പൂച്ച എവിടെ?
തെൽമോ ഞാൻ പറഞ്ഞ പാടണ.
ആ, പാടി പാടൂ. ആ ആ.
रफ्ता रफ्ता हो मेरे हस्ती का सामा हो गए।
സനന്റെ സ്പെഷ്യൽ പാൽക്കപ്പ ഉണ്ട് കേട്ടോ. അതാ അതാ അതാ. ഇതിന്റെ മുകളിൽ ആരൊക്കെ സന? ഇത് സന സ്പെഷ്യല്.
കെട്ടിച്ച് സുന്ദരിയാ നിക്കല്ലേ.
ഇത് ഉമ്മാന്റെതാട്ടാ. ഇതും കറിയും ബാക്കിയൊക്കെ പിന്നെ ഷമീമ് തിരൂര് പോയി കൊണ്ടുവന്നതാണ്. തിരൂരല്ലേ, മീശപ്പടിയാ, ഇരിങ്ങാവൂര് ഇരിങ്ങാവൂര്. ഇതെന്താടി പാനിപൂരി ഉണ്ടോ? എന്നാ വരൂ വരൂ, ഇരിക്കോ ഇരിക്കോ, ഇരിക്കണ്ട.
അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു കേട്ടോ. ഭയങ്കര ഡെക്കറേഷനോ കാര്യങ്ങളോ സംഭവമായിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ വലിയ പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകാനായി. അപ്പോൾ സാധനം ഇങ്ങനെ പറയായിരുന്നു, പോകുന്ന മുമ്പ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നടത്താം, കുറച്ച് ഫോട്ടോസോ വീഡിയോസെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യത്തേന് അങ്ങനെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ. ഗൾഫിലായതുകൊണ്ട് തന്നെ നമ്മളങ്ങനത്തെ യാതൊരു ഫങ്ഷൻസും ഉണ്ടായിരുന്നില്ല. പിന്നെ ജെൻഡർ റിവീലിൻ്റെ ചെറിയൊരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആകുമ്പോൾ പിന്നെ ആൺകുഞ്ഞോ പെൺകുഞ്ഞോ എന്നൊക്കെ ഓൾറെഡി പറയല്ലോ. അങ്ങനെ ഒരു ചെറിയൊരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയും എടുത്തിട്ടുണ്ട്, കാണാത്തവർക്കൊക്കെ പോയി കാണാം കേട്ടോ. പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒട്ടുമിക്ക വിശേഷങ്ങളും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ അതുപോലെ ഒരു ഓർമ്മക്കായിട്ട് എന്തെങ്കിലുമൊക്കെ വേണമെന്നൊരു തോന്നൽ. അപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് വെച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ തോന്നി എൻ്റെ വീട്ടുകാരും കൂടെ ഒന്ന് വിളിക്കാമെന്ന്. എല്ലാവരും ഒന്നും വന്നിട്ടില്ല കേട്ടോ, കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. പിന്നെന്താ, എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് അറിയിക്കണം കേട്ടോ. പിന്നെന്താണ്, ഇനിയിപ്പോൾ ഡേറ്റ് എന്താണെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അടുത്ത മാസം തന്നെയാണ്, നവംബർ 22-നാണ് പറയുന്നത്. എല്ലാവരുടെ ദുആ കൂടെ ഉണ്ടായിരിക്കണം. കുറേ പേരിപ്പോൾ തന്നെ ദുആ ചെയ്യുന്നുണ്ട്, കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. പിന്നെ റിപ്പീറ്റായിട്ട് സെയിം ക്വസ്റ്റ്യൻസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിന് മറുപടി കൊടുത്തത് കണ്ടിട്ടുണ്ടാവില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇൻഷാല്ലാ പറ്റുകയാണെങ്കിൽ ഒരു Q&A video ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.